മൂന്നാറിന്റെ ടൂറിസം വികസനത്തിനുൾപ്പെടെ കരുത്ത് പകരാൻ സഹായിക്കുന്ന റോപ്പ് വേ പദ്ധതിക്ക് പ്രതീക്ഷ മുളയ്ക്കുന്നു. പദ്ധതി നടപ്പാക്കാനുള്ള ആദ്യഘട്ടമെന്ന നിലയിൽ National Highway Logistics Management Limited ഇതുമായി ബന്ധപ്പെട്ട ഡിപിആർ തയ്യാറാക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി അടിമാലിയിൽ പറഞ്ഞു. 18 കിലോമീറ്റർ ദൂരം വരുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ റോപ്പ് വേ പദ്ധതിയാണ് മൂന്നാറിൽ ശുപാർശ ചെയ്തിട്ടുള്ളതെന്നും പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർണായക ഘട്ടത്തിലേക്കാണിപ്പോൾ പ്രവേശിച്ചിട്ടുള്ളതെന്നും എംപി വ്യക്തമാക്കി.
പ്രതീക്ഷ നൽകുന്ന ഒരു പദ്ധതിയാണ്. ഞാൻ ആദ്യ ടേമിൽ എംപി ആയിരുന്ന കാലഘട്ടത്തിൽ നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് ഇടുക്കി ജില്ലയിൽ മൂന്നാറിലും അതോടൊപ്പം തന്നെ കാൽവരിമൗണ്ട് കല്യാണത്തണ്ട് മേഖലയിലും റോപ്പ് വേ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ശുപാർശ സമർപ്പിച്ചത്. അത് സംബന്ധിച്ചുള്ള പ്രീ വയബിലിറ്റി സ്റ്റഡി ആ കാലഘട്ടത്തിൽ തന്നെ രണ്ട് കൺസൾട്ടൻസി കമ്പനികൾ പൂർത്തീകരിച്ചിരുന്നു. രണ്ടിൻ്റെയും പദ്ധതി റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുന്നാകെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് സമർപ്പിച്ചിരുന്നു. അതേ തുടർന്ന് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ National Highway Logistics Management Limited മൂന്നാറിലെ പദ്ധതി അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിപിആർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ 18 കിലോമീറ്റർ ദൈർഘ്യമുള്ള, കേരളത്തിൽ തന്നെ വരുന്ന ഏറ്റവും ദൈർഘ്യമേറിയ റോപ്പ് വേ പദ്ധതിയാണ് മൂന്നാറിൽ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ പ്രീ വയബിലിറ്റി സ്റ്റഡി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മുമ്പ് സമർപ്പിക്കപ്പെട്ടതാണ്. വട്ടവട മുതൽ ദേവികുളം വരെയുള്ള പ്രദേശങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ മാട്ടുപ്പെട്ടി ഡാം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, അതോടൊപ്പം തന്നെ വട്ടവടയുടെ പ്രാന്തപ്രദേശങ്ങൾ, അവിടെ ടോപ്പ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള മേഖലകളെല്ലാം കൂട്ടി കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റോപ്പ് വേ പദ്ധതിയാണ് ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്.